ടിപ്പുസുൽത്താന്റെ കാൽ തല്ലിയൊടിച്ചത് ചരിത്രത്തിലുണ്ട്.
ആശാനെ, ആശാന്റെ കാല് തല്ലി ഒടിച്ചത് പത്രത്തിൽ കിടക്കണം.
അതെ,
ആ ആശാന്റെ കാൽ തല്ലി ഓടിച്ചു.
അയ്യോ, ഇത് ഇവന്മാരെപ്പ എടുത്തു?
ഈ ചരിത്രകാരന്മാരെ കൊണ്ട് തോറ്റു. Chumarezhuth-ന്റെ റിയൽ ഹിസ്റ്ററിയിലേക്ക് ഹാർദവമായ സ്വാഗതം. മാർക്ക് വിൽക്സ് തന്റെ Historical Sketch of the South India History of Mysore എന്ന കൃതിയിൽ എഴുതുന്ന ഒരു കാര്യമാണിത്. ടിപ്പുവും തിരുവിതാംകൂറുമായി നടന്ന നെടുങ്കോട്ട യുദ്ധത്തിൽ തിരുവിതാംകൂറിന്റെ 20ഓളം പോരാളികൾ നടത്തിയ പെട്ടെന്നുള്ള അക്രമത്തിൽ ടിപ്പു മുടന്തനായി പോയി ജീവിതാവസാനം വരെ എന്നാണ് അദ്ദേഹം എഴുതി വച്ചിട്ടുള്ളത്. 1789 ഡിസംബർ 28-നാണ് ആ സംഭവം നടക്കുന്നതെന്ന് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ജോർജ് പൗണി മദ്രാസ് ഗവർണർ ഹോളണ്ടിന് എഴുതിയ കത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. 1790 ജനുവരി 2-നാണ് പൗണി ഈ കത്തെഴുതുന്നത്. കേണൽ മാർക്ക് വിൽക്സ് എഴുതിയത് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ പുസ്തകമാണ് ഈ കാണുന്നത്. അദ്ദേഹം എഴുതുന്നു, വളരെ വിഷമിച്ചാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. ഈ അവസരത്തിൽ ഏറ്റ മുറിവുകൾ കാരണം അദ്ദേഹത്തിന് മരണം വരെ മുടന്തനായി കഴിയേണ്ടി വന്നു. എന്നിട്ട് അദ്ദേഹം തുടരുന്നത് ഇങ്ങനെയാണ്: His palanquin remained in the ditch, his seals, ring and personal ornament. പല്ലക്കും മുദ്രകളും വാളും വജ്രാങ്കിതമായ മോതിരങ്ങളും ശത്രുവിന്റെ കയ്യിൽ പെട്ടുപോയെന്ന്. Cost in Sultan army upward of 2000. ഈ കഥ പറയാൻ വേണ്ടി ആകെ 20 ആളുകൾ മാത്രമാണ് ബാക്കിയായത്. 2000 പേർ ടിപ്പു സുൽത്താന്റെ സേനയിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. മാർക്ക് വിൽക്സ് എഴുതിയ ഈ ഭാഗം എടുത്തുകൊണ്ട് ചരിത്രകാരന്മാരും അതുപോലെ തന്നെ ചില തിരുവിതാംകൂർ ചരിത്രകാരന്മാരും നമ്മുടെ നാട്ടിലെ കൈത്തറി ചരിത്രകാരന്മാരും മരണം വരെ ടിപ്പു മുടന്തനായിരുന്നു എന്ന് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബ്രിട്ടീഷുകാർ ടിപ്പുവിനെതിരെ പറയാൻ പറ്റുന്നതിൽ അധികവും പറഞ്ഞു വച്ചിട്ടുണ്ട്. ഈ സംഭവം ആ ഗണത്തിൽപ്പെടുന്ന ആത്മരതി മാത്രമാണ്. മാർക്ക് വിൽക്സിനെ തുടർന്ന് വായിച്ചാൽ നമുക്ക് ഈ കാര്യം മനസ്സിലാകും. ടിപ്പുവിനെ കുറിച്ച് നാല് പറഞ്ഞാൽ കിട്ടുന്ന സുഖം അത്രയേ ഉള്ളൂ. ഈ സംഭവം നടക്കുന്ന സമയത്ത് മദ്രാസ് ഗവർണർ ഹോളണ്ടിന് അനവധി കത്തുകൾ ജോർജ് പൗണി ഫീൽഡിൽ നിന്ന് എഴുതുന്നുണ്ട്. അതിലൊരിടത്തും ഈ സംഭവം വിവരിക്കുന്നില്ല, പറയുന്നുമില്ല. ശക്തമായ തിരിച്ചടികൾ ഒരു ദിവസത്തെ യുദ്ധത്തിൽ ടിപ്പുവിന് കിട്ടിയെന്ന് മാത്രമാണ് പൗണി ഹോളണ്ടിനെ അറിയിക്കുന്നത്.
ഇനി മാർക്ക് വിൽക്സിനെ അങ്ങനെ തന്നെ പകർത്തിയ മലബാർ മാനുവലിൽ വില്യം ലോഗൻ, അതായത് മൈസൂർ ചരിത്രത്തെ പറയാൻ അദ്ദേഹം ആശ്രയിക്കുന്നത് മാർക്ക് വിൽക്സിന്റെ ഈ പുസ്തകമാണ്. വില്യം ലോഗൻ ടിപ്പുവിന്റെ കാലൊടിച്ച ഈ കാര്യത്തെക്കുറിച്ച് മിണ്ടുന്നു പോലുമില്ല. അതുപോലെ തന്നെ സർദാർ KM Panikkar ടിപ്പുവിന് മുറിവേറ്റു എന്ന് പറയുന്നു എന്നല്ലാതെ കാലൊടിച്ച് വികലാംഗനാക്കിയ സംഭവത്തെ ഏറ്റെടുക്കുന്നതുമില്ല. എന്തായിരിക്കും അതിന്റെ കാരണം? നമുക്കൊന്നത് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മാർക്ക് വിൽക്സിന്റെ ഈ പുസ്തകം ഒന്ന് താഴോട്ട് വായിച്ചാൽ അദ്ദേഹം പറഞ്ഞത് ശുദ്ധ നുണയാണെന്ന് മനസ്സിലാകും. ഒന്ന്, ടിപ്പു യുദ്ധത്തിന് പല്ലക്കിൽ വന്നു എന്നുള്ളതാണ്. ചില തിരുവിതാംകൂർ ചരിത്രകാരന്മാർ അത് ആളുകൾ വിശ്വസിക്കില്ല എന്നതുകൊണ്ടാവാം ടിപ്പു കാലൊടിഞ്ഞ് കിടങ്ങിൽ വീണപ്പോൾ പല്ലക്കിൽ എടുത്തുകൊണ്ടുപോയി എന്നാക്കിയിട്ടുള്ളത്. എന്താണ് ഇക്കാര്യം തിരുവിതാംകൂർ ചരിത്രകാരന്മാർ പോലും വിശ്വസിക്കാത്തത്? ടിപ്പു പല്ലക്ക് ഉപയോഗിക്കില്ല എന്നു മാത്രമല്ല, വയസ്സായ അവശരെ പോലും പല്ലക്കിൽ കൊണ്ടുപോകാൻ അനുവദിക്കാറില്ല എന്ന് ഈ പുസ്തകത്തിൽ പേജുകളൊന്നും മറിച്ചാൽ വിൽക്സ് തന്നെ വിവരിക്കുന്നുണ്ട്. ടിപ്പുവിനെയും ഹൈദറിനെയും ഒരുമിച്ചെടുത്ത് അവരുടെ വ്യത്യാസങ്ങൾ പറയുന്ന സ്ഥലത്ത് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഒരു കുതിര സവാരിക്കാരൻ എന്ന നിലയിൽ അദ്ദേഹം ആരുടെയും മുൻപന്തിയിലായിരുന്നു. പല്ലക്കിൽ സഞ്ചരിക്കുന്നതിനെ വളരെ അപഹസിച്ചിരുന്ന അദ്ദേഹം വൃദ്ധന്മാർക്കും അംഗഭംഗം വന്നിട്ടുള്ളവർക്ക് പോലും ഇത് അനുവദിച്ചിരുന്നില്ല എന്ന് ഇങ്ങനെ എഴുതിയ വിൽക്സ് തന്നെ ടിപ്പു സുൽത്താൻ പല്ലക്കിലാണ് വന്നത് എന്ന് എഴുതി വെച്ചത്. ഇനി ജീവിതാവസാനം വരെ മുടന്തനായി എന്ന് പറയുന്ന മാർക്ക് വിൽക്സിന്റെ പുസ്തകം 2 പേജുകൾ കൂടി മറിച്ചാൽ കാണുന്നത് നെടുങ്കോട്ട ആഘോഷപൂർവ്വം പൊളിച്ചെടുക്കുന്ന ഒരു ചരിത്രം വിവരിക്കുന്നതാണ്. ഇവിടെയാണ് അത് വിവരിക്കുന്നത്. നെടുങ്കോട്ട പിടിച്ചെടുക്കിയ ശേഷം ആഘോഷപൂർവ്വം അത് പൊളിച്ചു നീക്കുന്ന ചടങ്ങ് തീർത്തും രസകരമായാണ് അദ്ദേഹം കുറിച്ചു വെക്കുന്നത്. ഡ്യൂട്ടിയിലില്ലാതിരുന്ന സൈന്യത്തെ മുഴുവൻ ദിവസേന നിരായുധരായി പരേഡ് ചെയ്യുകയും വിവിധ ഭാഗങ്ങളായി തിരിച്ച് മുൻകൂട്ടി നിശ്ചയിച്ചിരുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകുകയും പിന്നീട് തനിക്ക് ചേരും വിധം പ്രധാനമായൊരു സ്ഥലത്ത് നിന്നുകൊണ്ട് കോട്ടയിലെ തോക്കുകൾ സ്ഥാപിക്കാനുള്ള സ്ഥലങ്ങൾ കൂന്താലി കൊണ്ട് ടിപ്പു സുൽത്താൻ തന്നെ തട്ടിയുടച്ച് മറ്റുള്ളവർക്ക് മാതൃക കാണിക്കുന്നു. അംഗങ്ങളും തലവന്മാരും എല്ലാ തരത്തിൽപ്പെട്ട അനുയായികളും ഇത് ആവർത്തിക്കുന്നു എന്നാണ്. ടിപ്പു സുൽത്താന് മുടന്ത് സംഭവിച്ചിരുന്നെങ്കിൽ കയ്യിൽ ആക്സ് മഴുവുമായി പോയി ഈ കോട്ടയുടെ ഭിത്തികൾ ആഞ്ഞുവെട്ടുന്ന ഈ സംഭവം നടക്കുമായിരുന്നോ? ഒരിക്കലുമില്ല. ഇത് ഇദ്ദേഹത്തിന്റെ മാർക്സിന്റെ കോമാളിത്തം നിറഞ്ഞ ഒരു റിപ്പോർട്ടിംഗ് മാത്രമായി മാത്രമേ നമുക്ക് പരിഗണിക്കാനാകൂ. ഇതിന്റെ നല്ല വിവരണം ലോകൻ നൽകുന്നുണ്ട്. അത് അദ്ദേഹം ഇദ്ദേഹത്തിന്റെ തന്നെ വിൽക്സിന്റെ തന്നെ വിവരണങ്ങളിൽ നിന്നാണ് എടുക്കാൻ സാധ്യത. ഇനി സുൽത്താന്റെ ദേഹത്തുണ്ടായിരുന്ന സീല്, റിങ്, അതുപോലെ തന്നെ പേഴ്സണൽ ഓർഗമെന്റ് തിരുവിതാംകൂർ സൈനികർ കൊണ്ടുപോയി അവർക്ക് ലഭിച്ചു എന്ന് കാര്യം നോക്കിയാൽ അതിലേറ്റവും ചരിത്രപ്രധാനമായത് മതിലകൻ രേഖകളാണ്. ചരുണ 1308 നോക്കുകയാണെങ്കിൽ ആ കിടങ്ങിൽ നിന്ന് തിരുവിതാംകൂർ ഭാഗത്തിന് ലഭിച്ച വസ്തുക്കളിൽ ചായം തേച്ച ഒരു സ്റ്റാൻഡും ചെറിയ രണ്ട് മണിയും ഉണ്ടായിരുന്നു എന്ന് മാത്രമേ രേഖകളിൽ കാണാനുള്ളൂ. അതും ടിപ്പുവിൻ്റേതാണ് എന്നതിന് യാതൊരുവിധ തെളിവുമില്ല. ജോർജ് പൗണി ഈ സംഭവത്തെക്കുറിച്ച് എഴുതുന്നത് ഇങ്ങനെയാണ്: കുറെയൊക്കെ പ്രാമാണികമായ ഒരു ബ്രാഹ്മണൻ തടവുകാരുടെ കൂട്ടത്തിലുണ്ട് ടിപ്പുവിൽ നിന്നും പിടിച്ച. അക്രമത്തിൽ ടിപ്പു പങ്കെടുത്തിരുന്നു എന്നും സഞ്ചരിച്ചിരുന്ന കുതിരക്ക് വെടിയേൽക്കുകയുണ്ടായി എന്നുമാണ് അയാൾ പറയുന്നത്. നമ്മൾ നോക്കുകയാണെങ്കിൽ ചേറ്റുവ കടന്ന് കൊടുങ്ങല്ലൂരും അഴീക്കോടും ആക്രമിക്കാനുള്ള ലക്ഷ്യവുമായി കടൽ തീരത്തിൽ കൂടെ അദ്ദേഹം മുന്നോട്ട് പോയിരുന്നു എന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് വെട്ടേറ്റിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ മുറിവുണ്ടായിരുന്നുവെങ്കിൽ ഈ മുന്നേറ്റം സാധ്യമാകുമായിരുന്നില്ല. ടിപ്പു തന്നെ ബ്രിട്ടീഷ് ഗവർണർ ഹോളണ്ടിന് എഴുതിയ കത്തിൽ താൻ അറിയാതെയാണ് ഇത് സംഭവിച്ചിട്ടുള്ളത് എന്ന് അദ്ദേഹം എഴുതുന്നുണ്ട്. ഡബ്ല്യു മാലറ്റ് മെഡോൾസിന് എഴുതിയ കത്തിലെ ഒരു ഭാഗത്ത് അദ്ദേഹം പറയുന്നത്, സംസ്ഥാനത്തിന്റെ തെക്കൻ അതിർത്തിയിൽ നിന്ന് എനിക്കിപ്പോൾ ലഭിച്ച വിവരമാണ് ടിപ്പുവിന് മുറിയേൽക്കുകയുണ്ടായി എന്ന വാർത്ത ഇവിടെ പ്രചരിച്ചിട്ടില്ല എന്നാണ്. അങ്ങനെ ചരിത്രത്തിൽ എന്തെല്ലാം കള്ളമാണ് ടിപ്പു സുൽത്താനെതിരെ എഴുതി വെച്ചിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ഭാഗവും പിടിച്ച് പൊക്കി പിടിച്ചുകൊണ്ടാണ് ഇന്ന് നമ്മുടെ നാട്ടിലെ ചിലർ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. തൽക്കാലം ടിപ്പു സുൽത്താന്റെ കാല് വെട്ടി മുടന്തനാക്കിയ ചരിത്രകാരോട്
വിശാലഹൃദയനായ ആശാൻ ക്ഷമിച്ചിരിക്കുന്നു.
ടിപ്പു സുൽത്താൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന്. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി പിന്നീട് ഒരിക്കൽ വരാം.